ചന്തിയൊക്കെ അടിച്ചിട്ട് പോണ ആൾക്കാര്.
ഇതൊരു തുടക്കമായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. Akbar ആര്യന്റെ ചന്തിക്കൊരടി. മായാമോഹിനിയായി വേഷം കെട്ടി നിൽക്കുന്ന സമയത്താണ് Akbar അങ്ങനെ ഒരു കാര്യം ചെയ്തത്. ആ ഒരു പക്ഷേ ഈ ഒരു കാര്യം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് കുറെ ആളുകൾ കമന്റ് ഇട്ടു. അപ്പൊ പിന്നെ ഒന്നും നോക്കണ്ട വിചാരിച്ചു. അക്ബറിന്റെ കുറച്ച് കുണ്ടത്തരങ്ങൾ നമുക്കൊന്ന് കാണാം അല്ലേ? ആദ്യം തന്നെ ആര്യന്റെ ചന്തിക്കൊരു കൊട്ട്. ഇനി അതിന്റെ സ്ലോ മോഷൻ വേർഷൻ കൂടി ഒന്ന് കാണിച്ചു തരാം. അവിടെ നിന്ന് മേക്കപ്പ് ചെയ്യായിരുന്ന പാവം പയ്യൻ.
ചന്തിയൊക്കെ അടിച്ചിട്ട് പോണ ആൾക്കാര്.
അതൊരു തമാശയായിട്ട് എല്ലാരും അത് ഒഴിവാക്കി കേട്ടോ. എന്താ ഇപ്പൊ പ്രശ്നമുള്ളത്? ഒരു സന്ധിക്കടി അതൊന്നൊരു വിഷയമേ അല്ല എന്നുള്ളതാ. പക്ഷെ അത് കഴിഞ്ഞ് വീണ്ടും അയാൾ മറ്റൊരാളിൽ അറ്റാക്ക് ചെയ്യുന്നു.
മിന്നൽപുരിയുടെ കാര്യം നോക്കുക.
എന്റെ കാര്യം തന്നെ നോക്കണം മിന്നൽ.
എന്നാ ഇത് കിച്ചൺ ക്യാപ്റ്റൻ ആണെങ്കിൽ കിച്ചൺ ക്യാപ്റ്റൻ അറിയാം എവിടെ കഴുകണം എന്നുള്ളത്. ചന്തി പിടിക്കാണ്ട് പോ.
എന്നാലും എന്റെ പൊന്ന് അക്ബറെ, എത്ര ആളുകൾ കാണുന്ന ഒരു പരിപാടിയാടോ. ഹൈ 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 ഹൈ, കുണ്ടത്തരങ്ങൾ കാണിക്കുകയാണോ എന്റെ പൊന്നു മോനെ ജി. അയ്യയ്യയ്യയ്യേ, വെറുതെ അല്ല ഷാനവാസ് നെവിന്റെ വിഷയത്തില് ഇയാള് മറ്റൊരു നിലപാടെടുത്തത്. ഷാനവാസ് എന്ത് ഊളത്തരാ പറയുന്നെന്നുള്ളത് ഇപ്പോഴല്ലേ കാര്യം മനസ്സിലായത്. നെവിൻ ഏറ്റവും കൂടുതൽ ബെഡ് ഷെയർ ചെയ്തത് എന്റെ കൂടെയാണ്, എനിക്ക് അങ്ങനെ ഒന്നും ഉണ്ടായില്ല എന്ന് പറഞ്ഞ അക്ബറാണ് ഇപ്പൊ ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. വെറുതെ സംശയത്തിന്റെ ദൃഷ്ടിയിലേക്ക് ഞങ്ങളെ കൊണ്ടിടല്ലേ എന്റെ പൊന്ന് ചേട്ടായി. എന്ത് വാടേ ഇത്. എന്നാൽ ഇത് കഴിഞ്ഞു എന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? No, this is not a end, this is an a beginning. കാണാം അടുത്ത ചന്തിപിടി.
ഓ, പ്രായത്തിലുള്ള ശരി, തമാശ എടുത്താൽ മതി.
എന്തുവാടാ ഇത്? ഒന്ന് ഇവൻ മായാമോഹിനി ആയി നിൽക്കുമ്പോഴാണ് അത് പിന്നെ എന്തെങ്കിലുമൊക്കെ പറയാമെങ്കിലും വെക്കാം. അത് കഴിഞ്ഞ് അടുത്തത് ഒന്നുമില്ലടേ, അവൻ പച്ചക്കാടായി നിൽക്കുന്നത്. നെവിന് പിന്നെ അത് ഓക്കെയാണ്, നെവിൻ ഓക്കെ പിടടാ ചന്തി എന്നൊക്കെ പറയുന്നത് വേറെ രീതിയിലേക്ക് കൊണ്ടുപോയി. പക്ഷെ ഇവൻ കാണിച്ചത് കാണാ, ഒന്നുകൂടി സ്ലോ മോഷനിൽ കണ്ടോക്കി. എന്നാലും എന്റെ പൊന്നു അക്ബറെ, ഇത് വല്ലാത്ത കുണ്ടത്തരം തന്നെ ആയല്ലോടാ എന്റെ കുണ്ടാ. കോഴിക്കോട് ഭാഷയിൽ കുണ്ട എന്ന് പറഞ്ഞെങ്കിൽ പയ്യൻ എന്നാണ് അർത്ഥം. ഇനി അതിന് വേറെ രീതിയിൽ ആരും വ്യാഖ്യാനിക്കാനൊന്നും നിൽക്കണ്ട. ഓരോരോ നാടുകളിൽ ഓരോരോ പേരുകളാവുമല്ലോ. സോറി. അപ്പോ Akbar അതിന്റെ ആളാണെന്നാണ് ഇപ്പൊ പറഞ്ഞു വരുന്നത്. ഇത് ഞാനായിട്ട് പറയുന്നല്ല കേട്ടോ, ഓരോ ആളുകൾ ചെയ്ത വീഡിയോകൾ എനിക്ക് റീലായിട്ട് അയച്ച് എന്റെ പൊന്നുമോനെ ഒന്ന് റിയാക്ട് ചെയ്യുന്ന് പറഞ്ഞ് തന്നതാ, അതുകൊണ്ട് റിയാക്ട് ചെയ്തെന്നുള്ളൂ. ആദ്യം ആര്യൻ പെൺവേഷം കെട്ടി നിൽക്കുമ്പോ ഒരു പിടി, അത് കഴിഞ്ഞ് അവൻ പച്ചക്ക് നിൽക്കുമ്പോ രണ്ടാമത്തെ പിടി. അതേപോലെ ക്യാരക്ടറിൽ നിന്നിരുന്ന, ക്യാരക്ടർ അല്ല കേട്ടോ, ക്യാരക്ടറിൽ നിന്നിരുന്ന നെവിന്റെ ചന്തിക്കിട്ട് നല്ലൊരു പീച്ച്. എന്ത് വാട അക്ബറെ, ആളുകൾ കാണുന്ന പരിപാടി ഇതൊക്കെ. അയ്യയ്യേ, കഴിഞ്ഞില്ല. ചന്തിക്കഥ ഇന്നലെയും മിനിഞ്ഞാന്നായിട്ട് ബിഗ് ബോസിൽ അരങ്ങേറിക്കൊണ്ടിരിക്കുകയാണ്. അടുത്തത് നൂറയുമായിട്ടുള്ള ഒരു അതാണ് ഒന്ന് കാണാം.
ഞാൻ മായ മോഹിനി തന്നെയായിരുന്നു വിചാരി, മറന്നുപോയി ഞാൻ.
നീയാണോ എന്റെ
എന്ത് വാട ഇത്? ആകെ ചന്തിക്കഥ, വളിക്കഥ, തീട്ടക്കഥ ഇതന്നെ ഉള്ളൂ ബിഗ് ന്യൂസിൽ. എന്തായാലും 3 ദിവസമായിട്ട് നല്ല എന്റർടൈൻമെന്റ് ഉണ്ട് കേട്ടോ. ഇത്രയും നാളില്ലാത്ത എന്റർടൈൻമെന്റുകൾ ഇപ്പോഴാണ് ബിഗ് ബോസ് ഒന്ന് കളർഫുൾ ആയിട്ട് വരുന്നത്. എൻഡിലോട്ട് എടുക്കുമ്പോഴാണല്ലോ ആളിക്കത്ത് എന്ന് പറഞ്ഞതുപോലെ ഇപ്പൊ നന്നായി ആളിക്കത്തുന്നുണ്ട്. എന്നാൽ സംശയം അതല്ല, ആദിലയുടെ കൈയും ആര്യന്റെ കൈയും ഒരുമിച്ചാണ് വന്നത്. ആളുകൾ സംശയം, ഇതാരാണ് ഇനി ചെയ്തത്? അതന്നെ നൂറ ചോദിച്ചത്, എടാ നീ ഇയാളാണ് എന്റെ ചന്തിക്കടിച്ചതെന്നുള്ളത്. പക്ഷെ അതല്ല കേട്ടോ, ആദില തന്നെയാണ് അടിച്ചിട്ടുള്ളത്. അവൻ ഇങ്ങനെ ഒരു പ്രാങ്കിന് വേണ്ടി ഇങ്ങനെ കൈ വെച്ചതാണ്. തുടർന്ന് കാണാം.
അങ്ങനെ പോലത്തെ എന്റെ ജിസേൽ മാമി ഇവിടുന്ന് പോയപ്പോ ഞാൻ ആരും തൊടത്തില്ല അങ്ങനെ ചന്തിയിൽ അങ്ങനെ.
ഏതടിയാ മാമി?
അവളുടെ ഒന്നും തൊടത്തില്ല, പക്ഷെ അങ്ങനല്ല ഉദ്ദേശിച്ചത്.
നാട്ടുകാരൊക്കെ ഒന്ന് അറിയട്ടെ.
ആ സത്യം ഇവൻ തുറന്നു പറഞ്ഞു, ഇവൾ തുറന്നു പറഞ്ഞു.
അതെ, അതങ്ങനെ സംഭവിച്ചു പോയി.
എങ്ങനെയുണ്ട്? ജിസേലി മാമി പോയപ്പോ പിന്നെ ഞാൻ ആരെയും തൊട്ടിട്ടില്ല എന്നുള്ളത് അവനത് തുറന്നു പറഞ്ഞു. ചുറ്റിലും ആരൊക്കെയാണുള്ളത്? അനുമോളുണ്ടോ? നോക്കട്ടെ. അനുമോള് അവിടെയല്ല, സാബുമാനുണ്ട്, ബിന്നിണ്ട്, നൂറുണ്ട്, ആദിലുണ്ട്. ജിസേലി മാമി പോയതിനു ശേഷം ഞാൻ ആരെയും കരസ്പർശം നടത്തിയിട്ടില്ല. കൊള്ളാമിട. ഇങ്ങനെയാണ് കേട്ടോ ക്യാരക്ടറിൽ നിൽക്കണ സമയത്ത് ഓരോന്നറിയാതെ പുറത്തു വരുന്ന പറഞ്ഞത് കേട്ടില്ലേ? എന്നാലും അനുമോള് പറഞ്ഞതൊക്കെ സത്യമായിരുന്നു. കഴിഞ്ഞില്ല, ഇനി നമുക്ക് അനുമോളുടെ ഒരു പ്ലാച്ചി നാടകം കൂടിയുണ്ട്, കാണാം.
അമ്മ, എന്റെ
ആ റിയാക്ഷൻ പൊളി. ആ റിയാക്ഷൻ ഭയങ്കര ഇഷ്ടപ്പെട്ട്. Akbar അല്ല മിന്നൽ മുരളിയാണല്ല, കിലുക്കത്തിലത്തെ ഭ്രാന്തിയുമായിട്ടുള്ള ഒരു സമ്പർക്കത്തിനിടയിൽ പ്ലാച്ചി എടുത്ത് വലിച്ചെറിയാം. പ്ലാച്ചി നേരെ വന്ന് ആ ചെങ്ങായിട്ട് നെഞ്ചത്ത് വീണ ഒരു ചീറലുണ്ട്. ആ ഒരു റിയാക്ഷൻ പൊളിയാണ്. സത്യത്തിൽ ബിഗ് ബോസിൽ ഇങ്ങനെയൊക്കെ കോമഡികൾ കാണിക്കാൻ ഏറ്റവും ടോപ്പായി നിൽക്കുന്ന ആളും നെവിൻ തന്നെയാണെന്നുള്ളതാണ്. ഇനിയുണ്ടോ ഈ ഒരു പ്ലാച്ചിയുടെ നാടകമാണ് കാണാനുള്ളത്.
നാം എടുത്തിട്ടില്ല.
കസ്തൂരി എവിടെ എന്റെ പ്ലാച്ചി? ആദ്യം നീ എന്റെ പേര് പഠിക്കടി, കാർത്തുമ്പിയാ ഞാൻ. താടി എടി, എന്റെ അടുത്തില്ലടി എന്റെ പ്ലാച്ചി. വേറെ ആരുടെയും പോയി ചോദിക്കാം, അല്ലെ മാണിക്യത്തിനോട് പോയി ചോദിക്കും.
മാണിക്യത്തിന്റെ അടുത്തേക്കാണ് പോകുന്നത്. മാണിക്യമാണ് നമ്മുടെ പൊന്നൂപുരന്റെ പുത്രനായിട്ടുള്ള നെവിൻ ചേട്ടായി. ആദ്യം അവിടെ ഇവിടെ ഒക്കെ പോയിട്ട് തോണ്ടി നോക്കി കിട്ടിയില്ല. പക്ഷെ ആളുടെ അടുത്ത് പോയിട്ട് എവിടെയാണ് തപ്പുന്നത് എന്നും കൂടി ഒന്ന് കാണ്.
ഞാൻ എടുത്തിട്ടില്ല.
ഈശ്വര, മുണ്ടൊക്കെ പൊക്കിയിട്ട് പ്ലാച്ചിയെ തരയുന്നു. ഇത് വേറെ വല്ലവരാണ് ചെയ്തിരുന്നതെങ്കിൽ എന്താവും അവസ്ഥ? എന്നാലും എന്റെ അനുമോളെ എവിടെ പോയിട്ടാണ് ഈ പ്ലാച്ചിയെ തപ്പുന്നത്? അവനത് പൊത്തിപ്പിടിച്ചത് നന്നായി.
എന്താ പ്ലാച്ചി തപോവനത്തിലേക്ക് പോയിരിക്കുന്നു.
മായയുടെ കാലങ്ങനെ പൊക്കാതെ.
ഇത് വല്ലാത്തൊരവസ്ഥയാട്ടാ. ഇതിപ്പോ ഒന്നാമത്തായിട്ടല്ല അനുമോള് വന്നിട്ട്, സോറി, ആ ക്യാരക്ടർ വന്നിട്ട് മായാമോഹിനിയുടെ കാല് പൊക്കുന്നത് അല്ലെങ്കിൽ തുണി പൊക്കുന്നത്. തുണി പൊക്കി സീന് വേറെ ഒന്നുണ്ട്, അതൊന്ന് കാണാം.
നമ്പർ 2-ന് പോണം. അപ്പൊ ഇനി അവിടെ ഇരിക്കണം. ഇതിങ്ങനെ പൊക്കിയാ മതി. അപ്പൊ താഴെ ടച്ച് ചെയ്യില്ലേ? ഇത്
ടച്ച് ചെയ്യും. മടക്കി ചുട്ടി ഇവിടെ വെച്ചാ മതി.
ഇവിടെ അങ്ങനെയാണല്ലോ നിങ്ങൾ.
ബാഗ് താ.
ഞാനിവിടെ ഒന്ന് എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യണം ഞാൻ വരുമ്പോ.
പിന്നെന്താ? പോടി.
എങ്ങനെ ഇടും?
ഇതെല്ലാം കൂടെ ഇങ്ങനെ.
ഇത് ലൈവിൽ കണ്ട് ചിരിച്ചൊരു വിധായതാ. നല്ല രസമായിരുന്നു ഈ ഒരു കോംബോ ഒക്കെ, രസമുണ്ടായിരുന്നു. ഇപ്പോഴാണ് രസമായത് എന്നുള്ളതാണ്. ബാത്റൂമിൽ പോകുമ്പോ ഈ തുണി ഞാൻ എന്ത് ചെയ്യും, നിലത്ത് തട്ടില്ലേ? ഇത് കണ്ട് കുത്തി പൊക്കിയാണ് വെക്കി പറഞ്ഞ പൊക്കിയപ്പോ ഒരു ചീർണയ്യോ, നല്ല രസമാണല്ലേ. ഇനി അവസാനത്തെ വീഡിയോ. ഈ വീഡിയോ നിങ്ങൾ കാണുക തന്നെ വേണം. മഹാകലാകാരനായിട്ടുള്ള നമ്മുടെ തീറ്റഭ്രാന്തൻ നെവിന്റെ ഒരു പഴയ ടിക്ടോക്കാണ്, കണ്ടോക്കി.
ഞാൻ രായപ്പന്റെ അമ്മ. രായപ്പനെ അറിയില്ലേ? ഇടിയൻ രായപ്പൻ.
പിന്നെ രാജപ്പനെ അറിയാതിരിക്കും.
ആ എങ്ങേക്ക്?
ചേച്ചി ഒന്നിവിടെ വരൂ.
നിന്റെ കൊട്ടാരത്തിനുള്ളിലേക്കോ? നീ ജീവനോട് ഇരിക്കുമ്പോ ഈ ജാനമ്മയുടെ പട്ടി കയറും. നീ പോടി. അതെ സാറേ, ഞങ്ങൾ വഴക്ക തന്നെ മൂച്ചേട്ടെ. ഒന്ന് പറഞ്ഞ രണ്ടാമത്തേന് തുണി പൊക്കി കാണിക്കും.
ആര്?
ഞാൻ. അതുകൊണ്ട് വഴക്കിടാൻ ഭയങ്കര നാണക്കട.
അമ്മേ, ഇങ്ങോട്ട് വന്നൊരു കാര്യം പറയട്ടെ.
എന്താ എന്റെ മരുവള ഭയങ്കര സ്നേഹത്തിലാ. പക്ഷേ ഞാൻ ഈ മാന്യന്മാരായിട്ട് ഇങ്ങനെ ഇടപെടുന്നത് അവർക്ക് തീരെ ഇഷ്ടമില്ല.
അമ്മേ, ആ ദാമോദരന്റെ കടയിൽ ചെന്ന് കുറച്ച് പഴംപൊരിയും പരിപ്പോടെയും വാങ്ങിട്ട്.
എന്താ? ഞാനിപ്പോ കടയിൽ പോയി നിൽക്കാം. എനിക്ക് വേറെ ഒരു പഴംപൊരി?
പഴംപൊരിയും പരിപ്പോടെയും.
ഞാൻ ഇപ്പൊ വരാട്ടോ.
അടിപൊളിയായിട്ട് അയാളെ ചെയ്തിട്ടുണ്ട്. കസ്തൂരിമാൻ എന്ന സിനിമയിലെ സീനാണെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ആള് അടിപൊളി രസികനാണ്. ഇപ്പോ ബിഗ് ബോസില് പൊട്ടത്തരങ്ങൾ കാണിക്കുന്നത് ആരാണെന്ന് കൃത്യമായിട്ട് കാണുന്നുണ്ടല്ലോ. ഒരു സീക്രട്ട് ടാസ്ക് കിട്ടിയിട്ട് അതൊക്കെ ഷോനവാസ് കാക്ക നശിപ്പിച്ച് കൈ കൊടുത്ത് അതൊക്കെ ഒരു ഹീറോയിസ് ആയിട്ടൊക്കെയാണ് ആളുകൾ കാണുന്നത്. എന്തോ ആവട്ടെ, എന്തായാലും 2-3 ദിവസമായിട്ടുള്ള എപ്പിസോഡൊക്കെ രസകരമാണ്. പിന്നെ സീസൺ 1-ൽ വിജയിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് സാബുമോൻ എന്ന് പറയുന്ന ഒരു വ്യക്തി അവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. ഒരു ക്വാളിറ്റിയും ഇല്ല. ആദ്യം തന്നെ പറയാലോ, അയാൾ മാസാണ്, തേങ്ങയാണ്, മാങ്ങയാണെന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പ്രൊമോ വീഡിയോസ് വന്നു. സത്യം പറയട്ടെ, പറ്റക്കടം വാസു അങ്ങനെ തന്നെ പറയേണ്ടി വരും. എന്തിനാണ് എന്റെ ബിഗ് ബോസ് ഇങ്ങനെ കുറെ എണ്ണത്തിനെ കൊണ്ടുവരുന്നത്? കുറച്ച് ക്വാളിറ്റി ഉള്ള എന്തിനേലൊക്കെ കൊണ്ടുപോവാ. പ്രൊമോയില് കാണുമ്പോ എന്തോ കാണിച്ചു കൂട്ടി എന്നുള്ള പറയുന്നത്, പക്ഷേ ലൈവിൽ ഒരു തേങ്ങാക്കൊലി ഇയാൾ കാണിച്ചു കൂട്ടുന്നില്ല എന്നുള്ളതാണ്. അനീഷിനെ പൊരിച്ചു അത് ഇതെന്നൊക്കെ പറഞ്ഞ് പോയി കാണുമ്പോ അനീഷ് ഇങ്ങോട്ട് പൊരിക്കുന്നതാണ് കാണുന്നത്. പിന്നെ രാത്രി 1 മണി, പുലർച്ചെ 2 മണി, 3 മണി, 4 മണി വരെയൊക്കെ ആദില, നൂറ, അതേപോലെ തന്നെ നമ്മുടെ അനുമോളൊക്കെ ഒരുമിച്ച് ഇരുന്നിട്ട് ഏത് ഗസ്റ്റ് വന്നാലും ഇവര് മൂന്നാളും വന്നാണ്ട് ഇരിക്കുമല്ലോ ഉറങ്ങാതെ. അതേപോലെ വന്നിരുന്ന് എന്തൊക്കെയോ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ അലമ്പ് എനിക്ക് തീരെ ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. സാബുമാന്റെ ആ ഒരു സംഭവങ്ങളൊന്നും ഒരു കൊണവുമില്ല. അയാൾ ഇവരെയൊക്കെ പ്രാങ്ക് ചെയ്തു എന്ന് പറയുന്നത് തിരിച്ച് അങ്ങോട്ടാണ് കിട്ടിയത് പ്രാങ്ക്. ഓക്കെ, അപ്പൊ രസകരമായ കുറച്ച് നിമിഷങ്ങൾ കണ്ടപ്പോൾ കൊണ്ടുവന്നേന്നുള്ളൂ. ഇനി എപ്പിസോഡിൽ എന്തെങ്കിലുമൊക്കെ കിട്ടുകയാണെങ്കിൽ വരാം. അപ്പൊ വീണ്ടും പുതിയ വാർത്താ വിശേഷങ്ങളുമായി ഇവിടെ പോൾ സൈനിങ്.